വഴിയിൽ വീണു കിടക്കുന്നവരെല്ലാം മദ്യപാനിയല്ല. തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡിൽ അപസ്മാര രോഗത്തെ തുടർന്ന് അവശനിലയിലായ യുവാവിന് രക്ഷകനായത് തലശ്ശേരി നഗരസഭ ഇൻസ്പെക്ടറായ അനിൽകുമാർ സാറാണ്. സാർ നമ്മളോടൊപ്പം ഇപ്പൊ ചേരുന്നുണ്ട്. സാർ, എങ്ങനെയായിരുന്നു സംഭവം?
ഇന്നലെ വൈകുന്നേരമാണ് ഇവിടെ ഒരാൾ വീണ് കിടക്കുന്നത് കണ്ടത്. അപ്പം മദ്യപാനിയെന്ന് കരുതിയിട്ട് പലരും അദ്ദേഹത്തെ അവഗണിച്ചു പോകും. വിദ്യാർത്ഥികളടക്കം അവരെ ശ്രദ്ധിക്കാതെ അവിടെ ബസ് കാത്ത് നിൽക്കുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ മുകളിലോട്ട് ആയിരുന്ന നിലയിലും അതേമാതിരി തന്നെ വായിൽ നിന്ന് നുരയും പതയും വന്ന രീതിയിലും പിന്നെ മദ്യത്തിൻ്റെ സ്മെല്ലില്ലാതിരുന്നതും കൊണ്ടാണ് ഞാനത് മദ്യപാനിയല്ല എന്ന് ഉടനെ അടിയന്തര സാഹചര്യമായതിനാൽ 108 എന്ന എമർജൻസി നമ്പറിലേക്ക് വിളിച്ച് ഉടനെ ആംബുലൻസ് ഡ്രൈവർ സിബിയും നേഴ്സ് സന്തോഷുമായിരുന്നു ഇവിടെ എത്തിയിരുന്നത്. അതിൻ്റെ കൂടെ തലശ്ശേരി നഗരസഭാ ശുചീകരണ തൊഴിലാളിയായ ഉമേഷൻ, ഇവിടെ ഉണ്ടായിരുന്ന ചില വ്യാപാരികൾ, പിന്നെ ബസ് അനൗൺസ്മെൻറ്റ് ചെയ്യുന്ന ഇതിനടുത്ത് തന്നെയുള്ള ബസ് അനൗൺസ്മെൻറ്റ് കേന്ദ്രത്തിലെ രമേശ് എന്നവരും ഇവിടെ ഉണ്ടായിരുന്ന ഷംസീർ ചോട്ടു എന്ന് പറയുന്ന ഇവിടുത്തെ കച്ചവടക്കാരും സമീപത്തെ എൻ്റെ പിറകിൽ നിൽക്കുന്ന ഇദ്ദേഹമടക്കം ചേർന്നിട്ടാണ് നമ്മൾ അദ്ദേഹത്തെ സ്ട്രെച്ചറിലെടുത്തിട്ട് ആംബുലൻസിൽ വന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. തലശ്ശേരി ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ഗുരുതരമായതിനാൽ അദ്ദേഹത്തെ പരിയാരത്തേക്ക് മാറ്റിയതായിട്ടും അറിയാൻ പറ്റി. അപ്പം എല്ലാവരും വീണ് കിടക്കുന്ന എല്ലാവരും മദ്യപാനികളല്ല എന്നാണ് പൊതുജനങ്ങളോടും ഇവിടെ വരുന്ന വിദ്യാർത്ഥികളോടും യാത്രക്കാരുടെ അടുത്തും എനിക്ക് അപേക്ഷിക്കാനുള്ളത്. അത്തരം സാഹചര്യങ്ങളിൽ 108 ആംബുലൻസിൻ്റെ സഹായത്തോടു കൂടെ രോഗീനെ എത്രയോ അടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റാനായിട്ട് എല്ലാവരും ശ്രമിക്കണം എന്നുള്ളൊരു അപേക്ഷ.
ഈ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ഒരു കടക്കാരനും കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം. സാർ, എങ്ങനെയായിരുന്നു?
സാർ വന്നതുകൊണ്ട് രക്ഷപ്പെട്ടെന്ന് എനിക്ക് പറയാനല്ലോ. അതുകൊണ്ട് അഞ്ച് നമ്മൾ സാധാരണ വെച്ചാൽ പല ആടും വന്ന് കുടിച്ചിട്ട് കൂടെ വീണിട്ട് ഇങ്ങനെ ഉരുളുന്ന ആ നിലയിൽ ഞാൻ കാണും. സാറ് വന്നേരെ നോക്കിയാലെ സാറിന് പെട്ടെങ്ങനെ അത് മനസ്സിലായി സംഭവം എന്താണ്. ഉടനെ തന്നെ സാറ് വണ്ടി വിളിച്ച് അങ്ങനെ ഫോൺ വിളിച്ച് വന്ന് വണ്ടി വന്ന് കൊണ്ട് എന്നിട്ട് ഞാൻ ചോദിച്ചു, എന്തായി സാറിന്? ഇപ്പം വന്ന ഉടനെ ഞാൻ ചോദിച്ചു സാറിനോട് എന്താ പറ്റിയത്? ആ ഇന്ന് തലശ്ശേരി ഈ നിലയിൽ കാണുന്ന തന്നെ സാറ് കാരണം. അത് ഞാൻ എപ്പം പറയും, ആരോടും പറയും.
എങ്ങനെയാണ് സമാനമായ സംഭവങ്ങൾ ഇതിനു മുന്നേ ഇവിടെ ഉണ്ടായിട്ടുണ്ടോ?
ആ എത്രയോ ഉണ്ടായിരുന്നു ഇവിടെ. ഇവിടുന്ന് നമ്മളെടുത്ത് അങ്ങനെ സാധിക്കുന്ന പറയുന്ന ആളുടെ കൂടി ആസ്പത്രിയിലയക്കും. ഇവിടെ ഇതിൻ്റെ മുകളിൽ പോകും. ഇങ്ങനെ ഇവിടുന്ന് എന്തെല്ലോ ഛർദിയും കാര്യം ഇതെല്ലാം വൃത്തികേടാക്കലുണ്ടായിരുന്നു. മുമ്പ് ഭയങ്കരമായിരുന്നു ഇവിടെ, ഇപ്പം വളരെ കുറവുണ്ട് എന്ന് പറയാം.
ആ ഒരു സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ഒരു ശുചീകരണ തൊഴിലാളിയാണ് ഇവിടെ നമുക്കുള്ളത്. അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം. സാർ, എങ്ങനെയായിരുന്നു?
വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഉച്ചയ്ക്ക് ശേഷം വർക്ക് ചെയ്തു. വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ സാറ് വിളിച്ചതാണ്, ഇങ്ങനെ ഒരു ആക്സിഡന്റ് പോയി, കുറച്ച് വെള്ളമെല്ലാം അടിച്ച്, മുഖത്ത് വെള്ളമെല്ലാം അടിച്ച് എഴുന്നേൽക്കുന്നില്ല. സാർ എന്ത് ചെയ്തു? അപ്പം ആംബുലൻസിനെ വിളിച്ചു. അവർ വന്ന് അവരും കേട്ടു. അവർക്കൂടെ സംഭവം.
വഴിയിൽ വീണു കിടക്കുന്നവരെല്ലാം മദ്യപാനികളല്ല എന്ന് തെളിയിക്കുന്ന ഒരു സംഭവമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. തലശ്ശേരിയിൽ നിന്നും ക്യാമറമാൻ ഷിതിൻ കതിരൂരിനോടൊപ്പം തേജസ്വിനി മാരോളി, Gramika News.